എന്നെ ഇന്ന് ഒരുപാട് പേര് വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഫോട്ടോ കണ്ടിട്ട് അതെൻ്റെ പെങ്ങളല്ല. കാരണം വെച്ചാൽ ഇതൊരു ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഫേസ്ബുക്ക് മാത്രമല്ല ഇട്ടിരിക്കുന്ന പല ഗ്രൂപ്പിലും ഫോർവേഡ് ചെയ്തിങ്ങനെ പോസ്റ്റും ടെലിഗ്രാം ഗ്രൂപ്പിലും അനാവശ്യമുള്ള പോസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്.
ഇതൊരു സഹോദരന്റെ വാക്കുകളാണ്. അതായത് സ്വന്തം നാട്ടുകാരുടെ മുന്നിൽ അതെന്റെ സഹോദരി അല്ല, നിങ്ങൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ കുറച്ച് നാളുകളായിട്ട് പറയുന്ന കാര്യം വീണ്ടും പറയുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പെൺകുട്ടികളും സ്ത്രീകളും സുരക്ഷിതരല്ല. നിങ്ങളുടെ മാന അഭിമാനത്തിന് എപ്പോ വേണമെങ്കിലും ചോദ്യചിഹ്നം വീഴാമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഈ സംഭവം നടക്കുന്നത് Kollam Kundara പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. ഞാൻ ആദ്യം കാണിച്ച ആ വീഡിയോയിൽ ആ ഒരു സഹോദരന്റെ പെങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള ചില ആളുകളുടെ ഫോട്ടോസും അതുപോലെ തന്നെ ആ ഗ്രാമത്തിലുള്ള മിക്ക സ്ത്രീകളുടെയും ഫോട്ടോസ് ഈ താഴെ കാണുന്നത് പോലെ മായ രീതിയിലും അല്ലാതെയും മോശമായ രീതിയിലുള്ള ക്യാപ്ഷനുകൾ ഇട്ടുകൊണ്ടും ഫേസ്ബുക്ക് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പല ഗ്രൂപ്പുകളിലും മറ്റുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട പല ആളുകളും വിളിച്ചു ചോദിക്കുമ്പോഴാണ് ഇവരിങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പോലും അറിയുന്നത്. ഇതിന്റെ എല്ലാം പിന്നിൽ അതേ ഗ്രാമത്തിൽ തന്നെയുള്ള, അതായത് Kollam Kundara കാഞ്ഞിരങ്കോടുള്ള ഒരു തലതെറിച്ചവനാണ് ഈ പണി മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫോട്ടോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പരക്കുന്നു എന്നറിയുന്ന ആ ഒരു സഹോദരിയുടെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു സഹോദരന്റെ, ആ വീട്ടുകാരുടെ, ഇവരുടെ എല്ലാവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി Kollam Kundara പോലീസ് സ്റ്റേഷനിൽ ഇവര് ഇതിനെക്കുറിച്ച് ഒരു പരാതി നൽകുകയും ഈ പറയുന്ന തന്തയ്ക്ക് പറക്കാത്ത മോന്റെ കുടുംബത്തില് കാശുള്ള പിടിപാടുള്ള ആളുകളായതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ മൂന്ന് മാസമായിട്ടും അവനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാനായിട്ട് പോലീസുകാർക്ക് സാധിച്ചിട്ടില്ല. അവൻ ഇന്നും തലയുയർത്തി നാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവനുണ്ടാക്കിയ അരുൺ എന്ന പേരിലുള്ള ഫേക്ക് I ഡിയിലൂടെ ഈ പാവങ്ങളായിട്ടുള്ള പെൺകുട്ടികളുടെയും ഇതൊന്നും അറിയാതെ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന പല സ്ത്രീകളുടെയും നഗ്ന ശരീരത്തിന്റെ ഫോട്ടോസ് മറ്റുള്ളവർക്ക് അവരുടെ ലൈംഗിക വൈകൃതങ്ങൾ ആ ഫോട്ടോയുടെ കമന്റ് ബോക്സിലൂടെ പറഞ്ഞ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മൂന്ന് മാസമായിട്ടും ഒരു തീരുമാനവും എടുക്കാത്ത ഈ പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഓരോ ആളുകളുടെയും കുടുംബത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് ഏതൊക്കെ നിയമം എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിന്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവുകയുള്ളൂ. ഈ താഴെ കൊടുത്തിരിക്കുന്ന എഫ് I ആറിൽ കൃത്യമായിട്ട് I T വകുപ്പ് അനുസരിച്ച്, കേരള പോലീസിന്റെ വകുപ്പ് അനുസരിച്ച്, അതുപോലെ തന്നെ ബി എൻ എസ് അനുസരിച്ച്, അങ്ങനെ മൂന്ന് രീതിയിലാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പക്ഷെ ഇനിയും ഇത് വെച്ച് താമസിപ്പിക്കാതെ എത്രയും ദ്രുതഗതിയിൽ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പ്രിയപ്പെട്ട ആഭ്യന്തര മന്ത്രി അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ എല്ലാവരോടും പറയുകയാണ്. കാരണം ഇനിയും ഇവരെ പോലെയുള്ളവരെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെയും നമ്മുടെ നാട്ടിലുള്ള എല്ലാ അമ്മ പെങ്ങന്മാരുടെയും മാനത്തിന് ഇവൻ വിലയിടും. ഇപ്പൊ ഞാനവന്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും തന്നെ വെളിയിൽ വിടാത്തത് ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ്. നിയമത്തിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ നിയമപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. നിരപരാധികളായിട്ടുള്ള ആ സ്ത്രീകൾക്ക് നീതി ലഭിക്കാനായിട്ട്, ആ തന്തയ്ക്ക് മുമ്പുണ്ടായവന് കൃത്യമായ ശിക്ഷ ലഭിക്കുന്നതിനും വേണ്ടിയിട്ട്.